keralablasters ആരാധകർക്ക് ഏറ്റവും അധികം ആശങ്ക നൽകുന്നൊരു സംഭവമാണ് അതായത് ജീക്സൺ സിംഗ് keralablasters തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീക്സൺ സിംഗ് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു മറ്റൊരു കാര്യമാണ്, അതായത് welcome all new staffs and players, let's do this together, let's bring the trophy. അതായത് സൂചിപ്പിക്കുന്നത് അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടാകുമെന്നാണ്. അതായത് ഇപ്രാവശ്യം നമുക്ക് ട്രോഫി എടുക്കണം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് എത്രത്തോളം അദ്ദേഹം ഇവിടെ തുടരും ഇല്ലയോ എന്നുള്ള കാര്യത്തിന് ഊന്നൽ നൽകുന്നൊരു സംഭവമാണ് എന്നെനിക്കറിയില്ല. ബട്ട് അദ്ദേഹം അവിടെ ചെന്നൊരു കാര്യം പറയണമെന്ന് തോന്നി, അദ്ദേഹം അത് പറഞ്ഞു. എന്തായാലും അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അത് തന്നെയായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം keralablasters തുടരും എന്നല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജൂഡ് ബെല്ലിംഗ്ഹാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു തകർപ്പൻ ഗോളോടുകൂടിയാണ് ഇംഗ്ലണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയത്. എന്തായാലും ആ ഒരു ഗോൾ അടിച്ചു കഴിഞ്ഞ് അദ്ദേഹം ഒരു സെലിബ്രേഷൻ നടത്തിയിരുന്നു. സോ ആ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് കുറച്ച് മോശം സെലിബ്രേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഫിഫ അദ്ദേഹത്തിന് മുകളിൽ ഒരു ബാൻ ചുമത്തിയിരിക്കുകയാണ്. ഈ ഒരു ബാനാണ് രസകരം. കാരണം ഈ ഒരു ബാൻ അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് ഒരു വർഷം വാലിഡിറ്റി ഉള്ളൊരു ബാനാണെന്നൊക്കെയാണ് പറയുന്നത്. അതായത് അടുത്ത സ്വിറ്റ്സർലാൻഡിനെതിരായിട്ടുള്ള മാച്ചാണ്. ആ ഒരു മാച്ചിൽ അതിന് കളിക്കാൻ സാധിക്കും. അതായത് ഇഷ്ടമുള്ളൊരു മാച്ച് കളിക്കേണ്ട, അതാണ്. അതായത് അതിന് ഏത് മാച്ച് ബാനായിട്ട് സസ്പെൻഷനായിട്ട് തിരഞ്ഞെടുക്കാം എന്നൊരു ഓപ്ഷൻ അവിടെ നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്ന ഈ ഒരു വർഷത്തിൽ നടക്കാൻ പോകുന്ന ഇംഗ്ലണ്ടിൻ്റെ ഏതെങ്കിലും ഒരു ഫിഫയുടെ മാച്ചിൽ അദ്ദേഹത്തിന് ആ ഒരു ബാൻ സ്വീകരിക്കാം, ആ ഒരു മാച്ച് കളിക്കാതിരിക്കുക. അല്ലാതെ അദ്ദേഹത്തിന് സ്വിറ്റ്സർലാൻഡ് മാച്ച് കളിക്കരുത്, അത്തരത്തിലുള്ള നെക്സ്റ്റ് മാച്ച് ബാൻ, അത്തരത്തിലുള്ള ബാനൊന്നുമല്ല, ഏതെങ്കിലും ഒരു മാച്ച് കളിക്കാതിരിക്കാം എന്നുള്ള ബാനാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുമോ എനിക്കറിയില്ല. എന്തായാലും എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല എന്നല്ല പറയുന്നത്. സോ എന്തായാലും അതാണ് കാര്യം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.